യു.ഡി.എഫ് ബൂത്ത് കുടുംബസംഗമം നടത്തി. പാവുമ്പ മണപ്പള്ളി 73-ാം നമ്പർ ബൂത്തിലാണ് കുടുംബസംഗമം നടത്തിയത്.
പാവുമ്പ മണപ്പള്ളി 73-ാം നമ്പർ ബൂത്ത് യു.ഡി.എഫ് കുടുംബസംഗമം നടത്തി. കെപിസിസി സെക്രട്ടറി എൽ.കെ. ശ്രീദേവി ഉദ്ഘാടനം ചെയ്തു.
സത്യത്തിൽ അതിന്റെ പ്രധാനപ്പെട്ട മനസ്സിൽ പകരുന്ന സന്തോഷം എന്ന് പറയുന്നത് ഈ കെട്ട ഭരണത്തിന്റെയും ഇന്നത്തെ ഈ കെട്ട അവസ്ഥയുടെയും രണ്ട് കേന്ദ്ര സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും പിടിപ്പുകേടിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ഒരു സമര പ്രഖ്യാപനത്തിലുള്ള ഉത്സവ ആഘോഷമാണ് എവിടെയും കാണുന്നത്.
കെ.പി. രാജൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് ബി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ടോമി എബ്രഹാം, ഡി.വി. സന്തോഷ്, സലീം ചെറുകര, മേലൂട്ട് പ്രസന്നകുമാർ, തുളസീധരൻ, മായ സുരേഷ്, സൈനുദ്ദീൻ, മായ ഉദയകുമാർ, ശൈലജ, രമ രാജ്കുമാർ, നൌഷാദ്, തങ്കമണി, ബിജു കോട്ടൂർ, ആൽബിൻ, രാജീവ്, ഗോപി കള്ളത്ത്, രമ്യാകൃഷ്ണൻ, ഉദയൻ തുണ്ടത്തിൽ, സിനു ഡാനിയൽ, സൈനുദ്ദീൻ പാവുമ്പ, പാവുമ്പ സുനിൽ, രാധാകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.